നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വല്ലം ദേശത്തിന് ഇനി ആഘോഷങ്ങളുടെ ദിനരാത്രങ്ങൾ. വല്ലം സെന്റ് തെരേസാസ് ഫൊറോന പള്ളിയിൽ തിരുനാൾ കൊടിയേറി. കൊടിയേറ്റ് ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഈ മാസം ഇരുപത്തി ആറിനാണ് പ്രധാന തിരുനാൾ ആഘോഷം.
നാലു ദിവസം നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങൾക്കാണ് വല്ലം ഫൊറോന പള്ളിയിൽ തുടക്കമായത്. വേദപാരംഗതയായ ആവിലായിലെ അമ്മ ത്രേസ്യായുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു. പ്രാർത്ഥനാനിരതവും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുമായിരുന്നു കൊടിയേറ്റ് ചടങ്ങുകൾ. അസിസ്റ്റന്റ് വികാരി ഫാദർ ജിഫിൻ മാവേലി, തിരുനാൾ ജനറൽ കൺവീനർ ആന്റണി ഇടപ്പുളവൻ, ജോയിന്റ് കൺവീനർമാരായ ജോണി കരോട്ടുപുറം, പാപ്പച്ചൻ കരോട്ടപ്പുറം, കൈക്കാരന്മാരായ ലിയോപോൾ അപ്പാടൻ, സാബു വർഗീസ് ചുള്ളി, വൈസ് ചെയർമാൻ ഷിജൻ ഉതുപ്പാൻ, ട്രസ്റ്റി ജിയോ പോൾ, പിയൂസ് തോമസ്, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നേരത്ത് എം ജി ആറിനോട് ചോദിച്ചതാണ്, ക്രിസ്തുവിൻ്റെ റോള് ചെയ്യാമോ? അപ്പോൾ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എം ജി ആർ പറയുകയാണ്, കഥയൊക്കെ അടിപൊളിയാണ്, നല്ല ഹിറ്റാവും പടം, പക്ഷേ അവസാനം ക്ലൈമാക്സ് ഒന്ന് മാറ്റം വരുത്തണം. ക്രിസ്തു കുരിശിൽ മരിക്കുന്നത് ഒരിക്കലും അത് ശരിയായൊരു ക്ലൈമാക്സ് അല്ല. കാരണം നായകൻ്റെ മരണം അത് കാണികളിൽ ആവേശം കൊള്ളിക്കില്ല. അവസാനം കുരിശ് ക്രിസ്തു കുരിശിൽ നിന്ന് ഇറങ്ങി വന്ന് പടയാളികളെയൊക്കെ അടിച്ച് നിരപ്പാക്കിയ ആ പടം വളരെ മനോഹരമായിരിക്കും. പക്ഷേ നമ്മുടെ ആത്മീയത അതല്ല. സഹനത്തിൻ്റെ ആത്മീയതയാണ് നമ്മുടെ ആത്മീയത എന്ന് പറഞ്ഞാൽ. സഹനമൊരിക്കലും ദൈവം നൽകുന്ന ശാപമോ ശിക്ഷയോ അല്ല. സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴികളാണ് സഹനങ്ങളെന്ന് വിശുദ്ധരുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.
ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച നടക്കുന്ന എഴുത്തിനിരുത്തൽ ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാലിന് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികൾക്കായി ആവില സ്പർശം പരീക്ഷ ഒരുക്ക ശുശ്രൂഷ നടക്കും. തുടർന്ന് പള്ളി ചുറ്റി പ്രദക്ഷിണം, രൂപമെടുത്തുവെക്കൽ എന്നീ ചടങ്ങുകളോടെ തിരുനാൾ ആഘോഷങ്ങൾ കൊടിയിറങ്ങും. ഇരുപത്തൊന്നിലധികം ചെണ്ട കലാകാരന്മാരോടൊപ്പം വിവിധ വാദ്യോപകരണങ്ങൾ കൂടിച്ചേരുന്ന മെഗാ ഫ്യൂഷൻ ചെണ്ടമേളം അരങ്ങേറും. നവംബർ ഒന്നിനാണ് എട്ടാമിടം. News desk, Media City, Perumbavoor.